കഴിഞ്ഞ ദിവസം കാസർകോട്ടെ ഒരു പ്രമുഖ പാർട്ടിയുടെ ജില്ലാ ആസ്ഥാനത്ത് പ്രവർത്തകർ തമ്മിൽ പരസ്പരം കയ്യാങ്കളിയിൽ ഏർപ്പെടുന്ന കാഴ്ച കേരളം ഒന്നടങ്കം കണ്ടതാണ്. ഇവിടെയുള്ള മാധ്യമപ്രവർത്തകരോ മറ്റോ അല്ല ഈ ദൃശ്യം പുറത്തുവിട്ടത്. ഇരുപക്ഷത്തുമുള്ള സഹപ്രവർത്തകരിൽ ആരോ ഒരാളായിരുന്നു നിങ്ങളുടെ കയ്യൂക്കും കയ്യാങ്കളിയും പുറം ലോകത്തെ കാണിച്ചു കൊടുത്തത്. മാസം തോറും 7000 രൂപ ഓണറേറിയം ലഭിക്കുന്ന ഒരു പഞ്ചായത്ത് മെമ്പറാകാൻ ഒരു പാർട്ടിയിലുള്ളവർ തന്നെ പരസ്പരം പോരടിക്കുന്നത് എന്തിനാണ്? അധികാരത്തിന്റെ മറവിൽ മറ്റെന്തെങ്കിലും ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന് പാവം ജനങ്ങൾ ചിന്തിക്കുന്നത് ഇതൊക്കെ കാണുമ്പോഴാണ്. വ്യക്തിപരമായ പ്രശ്നങ്ങളാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ നിങ്ങളുടെ വ്യക്തിപരമായ വിദ്വേഷം തീർക്കാനുള്ള ഇടത്താവളമാകരുത് ഏതൊരു പാർട്ടിയുടെയും ആസ്ഥാനങ്ങൾ. പരസ്പരം തമ്മിൽ തല്ലി സ്വയം നശിക്കുമ്പോൾ നാളെ നിങ്ങൾക്ക് കടന്നു ചെല്ലാൻ അല്ലെങ്കിൽ നിങ്ങളെ കൈപിടിച്ചുയർത്താൻ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടായെന്ന് വരാം. എന്നാൽ പതിറ്റാണ്ടുകളായി ഇവിടെ നിലനിന്നിരുന്ന ഈയൊരു പ്രസ്ഥാനം ഇവിടെ നിന്നും നാമാവശേഷമാകരുത്. അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ് ആ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുന്ന ഓരോരുത്തരും. ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ജനങ്ങളോട് എന്നും സൗഹൃദം കാണിക്കുന്നവരെ തങ്ങളുടെ ജനപ്രതിനിധിയാക്കുവാനാണ് പൊതുജനങ്ങൾക്ക് ഇന്ന് താല്പര്യം. പാർട്ടി അണികളോട് മാത്രം കൂറും അനുഭാവികളെ തിരിച്ചറിയാൻ കഴിയാത്ത രാഷ്ട്രീയക്കാരുമുള്ള നമ്മുടെ നാട്ടിൽ നിങ്ങളെയും നിങ്ങളുടെ പ്രവർത്തനങ്ങളെയും വിലയിരുത്താനുള്ള വിധിയെഴുത്താണ് ഓരോ തിരഞ്ഞെടുപ്പുകളും. നമ്മുടെ ജനാധിപത്യത്തിൽ നല്ല ജനപ്രതിനിധികൾ ഉയർന്നു വരട്ടെ. മത്സരിക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ. സൂര്യകിരണം വാർത്തകളിൽ നമ്മുടെ രാജ്യത്തെ ചെറുതും വലുതുമായ വാർത്തകൾക്കും രാഷ്ട്രീയ വാർത്തകൾക്കും തുല്യ പ്രാധാന്യം കൊടുത്താണ് വാർത്തകൾ തയ്യാറാക്കുന്നത്. നമ്മുടെ രാഷ്ട്രവും രാഷ്ട്രത്തെ രാഷ്ട്രീയവും രാഷ്ട്രീയത്തിലെ നിരവധി രാഷ്ട്രീയ പാർട്ടികളും നിലനിൽപ്പിനു വേണ്ടി ഓരോ കാലത്തും ഓരോരോ നിലപാടുകളും തീരുമാനങ്ങളുമാണ് കൈക്കൊള്ളുന്നത്. അവർ ഇന്നെടുക്കുന്ന ആ നിലപാടുകളായിരിക്കും നാളെ ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ നിശ്ചയിക്കുന്നതും. ചരിത്രത്താളുകളിൽ തുന്നിച്ചേർക്കേണ്ട അത്തരം നിലപാടുകളും തീരുമാനങ്ങളും നമ്മുടെ വരും തലമുറകൾക്ക് പഠിക്കുവാനുള്ള ചരിത്ര വിഷയം കൂടിയാണെന്ന ഉത്തമ ബോധ്യത്തിലാണ് സൂര്യകിരണം വാർത്തകളിൽ രാഷ്ട്രീയ വാർത്തകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്.